ഏഴാം ജന്മം എന്ന് പറയുന്നു. ഇതെല്ലാം സത്യമാണോ?
നമ്മുടെ അനുഭവത്തിലില്ലാത്തതിനെ നാം വിശ്വസിക്കേണ്ട കാര്യമില്ല. അതേസമയം നമ്മുടെ അനുഭവത്തിലില്ലാത്തതൊന്നും സത്യമല്ലെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. എനിക്കറിയില്ല എന്ന് കണ്ടാൽ അതറിയാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്നെ കാണാനാകും. കണ്ണടച്ചാൽ എന്നെ കാണാൻ പറ്റില്ല. പക്ഷെ നിങ്ങളവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കണ്ണാണോ എന്നെ കാണുന്നത്? നിങ്ങളാണോ എന്നെ കാണുന്നത്? നിങ്ങളല്ലേ എന്നെ കാണുന്നത്? കണ്ണിലൂടെ കാണുന്നു. നിങ്ങളുടെ കണ്ണ് ഒരു ജനലാണ്. ആ ജനൽ തുറന്നാൽ കാണാം, ജനൽ അടച്ചാൽ കാണാൻ കഴിയില്ല. പക്ഷെ നിങ്ങളുള്ളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ശരീരത്തിന് അതീതമായി എന്തോ ഒന്നുള്ളതുപോലെ അറിയാൻ കഴിയുന്നുണ്ട്, അല്ലേ? അത് ശരിക്കും മനസ്സിലാവുന്നില്ലെങ്കിലും ശരീരത്തിനപ്പുറത്തുള്ള എന്തോ ഒന്നുണ്ടെന്ന് കുറച്ചെങ്കിലും അറിയാനാകുന്നുണ്ട്. നമ്മുടെ അനുഭവത്തിൽ ഇപ്പോൾ അതില്ല. ജനിച്ച അന്ന് മുതൽ ഇപ്പോഴുള്ളത് വരെയാണ് നമ്മുടെ അനുഭവത്തിലുള്ളത്. നമ്മുടെ ജീവന്റെ അടിസ്ഥാനം എന്താണ്? ഈ ജീവന്റെ പ്രകൃതം എന്താണെന്നറിയാതെ എങ്ങനെയാണ് ജീവിക്കുന്നത്? ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് തീർച്ചയായും നമ്മൾ അറിയേണ്ട. അതറിയാതെ നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതം സമ്പൂർണ്ണമാകില്ല.